ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം വാഴൂർ KK റോഡിൽ നിന്നും 400 മീറ്റർ മാത്രം മാറി, പൊൻകുന്നം ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള 12 സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, കയറി താമസിച്ചിട്ട് 2 വർഷം മാത്രമായ അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീടിൻ്റെ ദർശനം പടിഞ്ഞാറേക്കാണ്. വറ്റാത്ത കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. നല്ല അടിപൊളി ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. നിലവിൽ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. മുകളിൽ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. പുറത്ത് നല്ലൊരു കാർ ഷെഡ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. മുറ്റമെല്ലാം ടൈൽ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ളതെല്ലാം വില്ല പോലുള്ള വീടുകളാണ്. ഈ 12 സെൻറ്റ് സ്ഥലത്തിനും 2000 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ 95 ലക്ഷം രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ആ വീട് വരെ ടാറിങ് റോഡ്, പഞ്ചായത്ത് ടാറിങ് റോഡ് വന്നിരിക്കുന്നു. KK റോഡിൽ നിന്ന് കഷ്ടിച്ച് 400 മീറ്റർ മാത്രം ദൂരം. സ്കൂളും ചർച്ചുമൊക്കെ ഈ 400 മീറ്ററിൽ അവൈലബിൾ ആണ്. നല്ല ഏരിയയാണ്. നല്ലൊരു അന്തരീക്ഷത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല എനർജിയുള്ളൊരു വീടാണ്. കുറച്ച് ഉയർന്നു നിൽക്കുന്ന ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ഈ പ്രദേശത്തുണ്ട്. ഈ വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് വിൽക്കുവാൻ വേണ്ടി പണിത വീടല്ല എന്നുള്ളത്. അതുപോലെ ക്യാഷ് മുടക്കി പണിതിരിക്കുന്നതാണ്. സൈഡ് വ്യൂ ഒന്ന് കാണാം. ഈ റോഡൊക്കെ ശരിയാക്കി തരുന്നതാണ്. ഇതാണ് വീടിൻ്റെ ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്, വടക്ക് വശത്തെ വ്യൂ. ഇത് ബാക്കിലെ വ്യൂ. ബോർവെൽ ഇവിടെ വരുന്നു. ഇവിടെ എക്സ്ട്രാ ഒരു കുഞ്ഞു കുളം കൊടുത്തിട്ടുണ്ട്.